നിലമ്പൂരിൽ 5 വയസ്സുകാരി ക്രൂര പീഡനത്തിനിരയായി. നിലമ്പൂർ LIC റോഡിലെ ക്വാർട്ടേഴ്സിൽ താമസിക്കുന്ന അതിഥി തൊഴിലാളിയുടെ മകളാണ് പീഡനത്തിന് ഇരയായത്. തൊട്ടടുത്ത് താമസിക്കുന്ന 53-കാരനായ അതിഥി തൊഴിലാളി അലി ഹുസൈനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ചിപ്സ് കൊടുക്കാമെന്ന് പറഞ്ഞാണ് 5 വയസ്സുകാരിയെ കൂട്ടിക്കൊണ്ടുപോയത്. കുട്ടി ബഹളം വെച്ചതോടെ ഓടി രക്ഷപ്പെട്ട പ്രതിയെ തൊട്ടടുത്ത ആക്രിക്കടയിൽ നിന്നാണ് പിടികൂടിയത്.
കേവലം 5 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കൊച്ചു പെൺകുട്ടിയെ അതിഥി തൊഴിലാളിയായ ഒരു വ്യക്തി ചിപ്സ് തരാം എന്ന് പറഞ്ഞ് പ്രേരിപ്പിച്ച് സ്വന്തം ക്വാർട്ടേഴ്സിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി പീഡനത്തിന് വിധേയമാക്കിയ ഒരു സംഭവമാണ് ഉണ്ടായിട്ടുള്ളത്. ഈ പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. മറ്റ് സംസ്ഥാനത്ത് നിന്ന് ഉള്ള പ്രതികൾ ഒരു പക്ഷേ തുടർന്ന് കേസിന്റെ നടപടികൾക്ക് ഹാജരാവാതിരിക്കാനുള്ള ഒരു സാഹചര്യം നിലവിലുള്ളതിനാൽ കസ്റ്റഡിയിൽ വെച്ച് തന്നെ വിചാരണ നടത്താനുള്ള തരത്തിലുള്ള പ്രത്യേക അപേക്ഷകൾ കോടതിയിൽ നൽകി പെട്ടെന്ന് വിചാരണ നടത്തുന്ന തരത്തിൽ അന്വേഷണം നടത്താനാണ് പോലീസ് അധികാരികളിൽ നിന്ന് നിർദ്ദേശം ലഭിച്ചിട്ടുള്ളത്. ഇത്തരം കുറ്റകൃത്യങ്ങൾ സമൂഹവും വളരെ കൃത്യമായി വീക്ഷിച്ചു വരുന്നതും ഇത്തരം കുറ്റവാളികളെ പിടികൂടുന്നതിനും കുറ്റകൃത്യങ്ങൾ ആവർത്തിക്കാതിരിക്കുന്നതിനും വേണ്ട സഹായ സഹകരണങ്ങൾ നൽകി വരുന്നുണ്ട്. അതിഥി തൊഴിലാളികൾ താമസിക്കുന്ന ക്വാർട്ടേഴ്സുകൾ കേന്ദ്രീകരിച്ച് അവരുടെ ശുചിത്വവും അവരുടെ സുരക്ഷയും സംബന്ധിച്ചുള്ള കാര്യങ്ങളിലൊക്കെ പോലീസ് തുടർന്ന് അന്വേഷണം നടത്തുകയും നടപടികൾ സ്വീകരിക്കുകയും ചെയ്യുന്നുണ്ട്.
പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News bureau, Nilambur.